ഹായ്, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഞാനിന്ന് വൈകുന്നേരം ആണെങ്കിൽ കുറച്ച് പച്ചക്കറി മേടിക്കാനെ കൊണ്ടൊന്ന് മാർക്കറ്റിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാർ എപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുന്നതല്ലേ, ബീന ബാംഗ്ലൂരിലെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഞങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്താ, കണ്ടിട്ടില്ലാത്തവർക്ക് ഞങ്ങളിവിടെ ബാംഗ്ലൂരിൽ ഞാൻ പച്ചക്കറി മേടിക്കാൻ പോകുന്ന മാർക്കറ്റും അവിടെ കടകളും ചുമ്മാതെ ആ റോഡിലെ തിരക്കും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പച്ചക്കറി മാർക്കറ്റൊക്കെ ഒന്ന് കണ്ട് സാധനങ്ങളൊക്കെ മേടിച്ച് നമുക്ക് തിരിച്ചു വരാം. അപ്പം നമുക്ക് പച്ചക്കറി മേടിക്കാൻ പോവാം. ഞാനിവിടെ വണ്ടി സൈഡിലായിട്ട് പാർക്ക് ചെയ്തു. എന്നിട്ട് കവർ കൊടുത്തോണ്ട് ഇറങ്ങിയതാണ്. റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അവിടെ പിന്നെ ആണെങ്കിൽ നമുക്ക് വണ്ടി നിർത്താനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് വണ്ടി ഇവിടെ സൈഡിൽ ഒതുക്കി വെച്ചിട്ട് പോയി പച്ചക്കറി മേടിച്ചിട്ട് വരാമെന്ന്. ഇനി ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ ഫുള്ള് കടകളും ഒക്കെയാണ് കാണിക്കാം. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് ഫുള്ള് ബേക്കറി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് നമ്മൾ ക്രോസ് ചെയ്യാം. ക്രോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നീറ്റായിട്ട് കാണിക്കാൻ പറ്റും. ഇവിടെ ആൾക്കാർ കുത്തിയിരുന്ന് പൂ കെട്ടുന്നുണ്ടോ. അത് കാൽ KG 30 രൂപ, അങ്ങനെയൊക്കെ അതിൻ്റെ റേറ്റ്. കാൽ KG 50 രൂപ. ഇവിടെ കണ്ടോ, എല്ലായിടത്തും പിന്നെ ഫോൺ പേ ഒക്കെ ഉണ്ട്, അതിനകത്ത് പേ ചെയ്യാം. തക്കാളി കൂട്ടിയിട്ടേക്കുന്നുണ്ടോ, 1 കിലോ 30 രൂപ, 2 കിലോ 50 രൂപ. അത് കഴിഞ്ഞിട്ട് ചീരയൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ രണ്ട് റോഡിന് നടുവിലായിട്ടാണ് ഈ പാർക്കുള്ളത്. പിന്നെ എല്ലായിടത്തും തക്കാളിയാണ്. വൈകുന്നേരമായപ്പോൾ ആൾക്കാരൊക്കെ പച്ചക്കറി മേടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് പച്ചക്കറി കാണുന്നുണ്ട്, ഇതിൻ്റെ വില ചോദിക്കാം. ತರಕಾರಿ ಎಷ್ಟು?
ಕೆಜಿ 40 ರೂಪಾಯಿ.
40? ಎಲ್ಲ ಮಿಕ್ಸಾ? ಹಸಿಮೆಣಸಿನ್ಕಾಯಿ ಬೀನ್ಸ್ ಎಷ್ಟು?
ಅವು ಇದು ಕಾಲು ಕೆಜಿ 20, ಅದು ಕಾಲು ಕೆಜಿ 40, ಮಿಕ್ಕಿದೆಲ್ಲ 40 ರೂಪಾಯಿ ಕೆಜಿ.
ಏನು ಇಷ್ಟೊಂದು ರೈಟಾ? ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീരയുണ്ട്. ಎಷ್ಟು ಸೊಪ್ಪು? ಪಾಲಕ್ಕೋ
1.30
2.50? ಏನು ಇಷ್ಟೊಂದು ರೈಟ್ ಆಗ್ಬಿಟ್ಟೈತೆ? ಆ
1.30 2.50.
ರೇಟ್ ಜಾಸ್ತಿ. ಚೇಂಜ್ ಇದೆಯಾ? 500ಗೆ ಇದೆಯಾ? ഇത് പാലക്ക് ചീര, പാലക്ക് ചീര, ഉലുവ ചീര, കുറേ ചീരകളുണ്ട്. മല്ലിയില, പുതിനയില, അങ്ങനെ. പാലക്ക് ചീര നല്ല ഫ്രഷ് ആയിട്ടുണ്ട്, പക്ഷെ ഭയങ്കര വില കേട്ടോ. ഒരു കെട്ട് 30 രൂപ. ഞാൻ ഒരു കെട്ട് മേടിച്ചു. ഒരു മഴയുടെ കോളൊക്കെ കാണുന്നുണ്ട്. അപ്പം ചീര മേടിച്ച ആള് ചില്ലറ ഇല്ലാന്ന് പറഞ്ഞ് വണ്ടിയിൽ നിന്ന് ചില്ലറ എടുക്കാൻ പോയേക്കുന്നു. അപ്പം ഞാൻ ചില്ലറ വെയിറ്റ് ചെയ്യുക. ഇതെಷ್ಟು കോളിഫ്ലവറോ?
ಜೊತೆ 70. എൻ്റെ ദൈവമേ, ചൂടായതുകൊണ്ട് പച്ചക്കറിയുടെ വില പോയ പോക്ക് നോക്കിക്കേ. അത് രണ്ടെണ്ണത്തിന് 70 രൂപയെന്ന്. 10-20 രൂപയ്ക്ക് കിട്ടിക്കൊണ്ട സാധനം. ഇവിടായിട്ട് സ്മാർട്ട് പോയിന്റ്, നേരത്തെ ഇത് റിലയൻസ് ആയിരുന്നു, ഇപ്പോൾ അത് സ്മാർട്ട് പോയിന്റായി. പിന്നെ മൊബൈൽ കടകൾ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ എൻ്റെ കൂട്ടുകാർക്കൊരു വ്യൂ ആവട്ടെന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാണ്. ഇവിടെയും ചീര ഇരിപ്പുണ്ട്. ചീര ഞാൻ ആൾറെഡി മേടിച്ചു, അതുകൊണ്ടിനി ചീര വേണ്ട. ഇവിടെ കണ്ടില്ലേ, ആപ്പിൾ അങ്ങനെ നിരത്തി ഇട്ടേക്കുവാ. കിലോ 160 അവിടെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും നല്ലതല്ല കേട്ടോ, ഇങ്ങോട്ടുള്ളതൊന്നും അത്രയൊരു സുഖം പോരാ.
അവിടുന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് വന്നപ്പം ഇവിടെ നിറയെ പച്ചക്കറിയും ഫ്രൂട്ട്സും എല്ലാം ഉണ്ട് കേട്ടോ. എങ്കിലും എല്ലാത്തിനും ഭയങ്കര വിലയാണ്. പച്ചക്കറിയുടെ ഒക്കെ വില കണ്ടില്ലേ.
ಎಷ್ಟು ತರಕಾರಿ? ತರಕಾರಿ ಎಷ್ಟು? ಮಿಕ್ಸ್ ಎಷ್ಟು? 40.
തർക്കാരി മിക്സ് 40 രൂപയെന്ന്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് 2.5 കിലോ വാങ്ങാമെന്ന് വിചാരിച്ചു.
നല്ല ഫ്രഷായിട്ടുള്ള ക്യാരറ്റ് കാണുന്നുണ്ട്. നല്ല ഇട്ടുണ്ട്. എൻ്റെ രണ്ട് കൂട്ടുകാരുണ്ട്, അവരും പച്ചക്കറി മേടിക്കാൻ വേണ്ടി ഇറങ്ങി. ഇങ്ങോട്ട് നോക്ക്, നിങ്ങളൊന്ന് കാണട്ടെ, നിങ്ങളൊന്ന് വൈറലാവട്ടെ. ആൻറ്റി നോക്ക്, ആൻറ്റി എന്തിനാ ആൻറ്റി വിഷമിക്കുന്നത്? എന്നുണ്ടോ? എൻ്റെ ഫ്രണ്ട്സാണേ. ആൻറ്റി മധുരക്കിഴങ്ങൊക്കെ എടുത്ത് പിടിച്ചേക്കുവാ. മധുരക്കിഴങ്ങല്ലേ ഏതാന്ന്. അങ്ങനെ ഞാൻ പച്ചക്കറി മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. ഞാനിങ്ങനെ പച്ചക്കറി മേടിക്കുന്നിടത്തുനിന്നൊരു വീഡിയോ എടുത്തപ്പോൾ അവർ പേടിച്ചിട്ട് ചോദിക്കുക, നിങ്ങൾ എന്തിനാ വീഡിയോ എടുക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു വെറുതെ എൻ്റെ യൂട്യൂബിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞപ്പോൾ, അയ്യോ ഞാൻ വിചാരിച്ചു സാധനം കവറിനകത്ത് കൊടുക്കാൻ പാടില്ല, അപ്പം കവറ് ഞാൻ വെച്ചേക്കുന്ന കണ്ടിട്ട് നിങ്ങൾ വീഡിയോ എടുക്കാമെന്ന് പേടിച്ചു പോയെന്ന്. കഷ്ടം, അവർ പേടിച്ചു. ഓക്കെ, അപ്പം ചുമ്മാതെ എൻ്റെ കൂട്ടുകാർക്ക് വെറുതെ ഒരു വ്യൂ തരാം. നമ്മളുടെ ഇവിടെ കടകളൊക്കെ നിങ്ങളെ കാണിക്കാം, നമ്മളിങ്ങനെ പച്ചക്കറി മേടിക്കുന്നതും ഇങ്ങനെ പുറത്ത് പോകുന്നതൊക്കെ എൻ്റെ കൂട്ടുകാർക്കൊരു വ്യൂ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേര സമയത്ത് ഇപ്പം കുറച്ച് റഷ് കുറഞ്ഞിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. നമുക്ക് ഒന്ന് നടക്കാൻ പോലും സ്ഥലം ഉണ്ടാകത്തില്ല, അങ്ങനത്തെ തിരക്കായിരിക്കും. പക്ഷേങ്കിൽ ഇപ്പോൾ അത് തിരക്ക് കുറവുണ്ട്. ഇവിടൊക്കെ ആൾക്കാർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരുന്നു, അതിൻ്റെ കൂടെ ഭയങ്കര തിരക്കാട്ടോ. എനിക്കിനി അപ്പുറത്ത് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണം. അപ്പുറത്ത് ചെന്നെങ്കിലേ എൻ്റെ വണ്ടി ഇരിക്കുന്നിടത്ത് പോകാൻ പറ്റും. ഞാൻ കുറച്ച് നടന്നു വന്നത്. പിന്നെ ഇവിടെ തന്നെ ഹോട്ടലുണ്ട്, പിന്നെന്താ കുറേ കടകൾ. ഈ സൈഡിലായിട്ട് വലിയൊരു പാർക്കുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ ആൾക്കാരൊക്കെ നടക്കാൻ ഇറങ്ങുന്നതൊക്കെ ഇവിടെ ഈ പാർക്കിലാണ്. വൈകുന്നേരം കണ്ടില്ലേ വണ്ടികളൊക്കെ ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര തിരക്കാണ്. പിന്നെ ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ അറിയാലോ, പിന്നെ നമുക്ക് എന്താ പറയുക, നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ കടകളൊക്കെ. വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ബാംഗ്ലൂരൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ചെറിയ ചെറിയ കച്ചവടങ്ങളും കാര്യങ്ങളും.
വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചാറ്റ്സൊക്കെ ഉണ്ടാവും. എൻ്റെ വണ്ടി ഞാനിവിടെ കുറച്ചപ്പുറത്തായിട്ടാണ് നിർത്തിയേക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് അങ്ങനെ പോവാം. അപ്പോൾ ഞാൻ പച്ചക്കറി മേടിച്ചിട്ട് വന്നുകൊണ്ടിട്ടില്ല. ഇച്ചിരി അകത്തോട്ടുള്ള റോഡ് വരുമ്പോൾ ഇവിടെ സൈലൻറ്റാണ്, വണ്ടികളൊന്നും ഉണ്ടാവത്തില്ല. മെയിൻ റോഡിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ സൈഡിൽ നിർത്തിയിട്ട് പോയത് കേട്ടോ. ഇനി വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് വീട്ടിലേക്ക് പോവാം. വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ വൈകുന്നേരം ഇങ്ങനെ വെറുതെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഞാൻ കുറച്ച് പച്ചക്കറികൾ, തക്കാളിയും ബീൻസും പച്ചക്കറി അങ്ങനെ എല്ലാം വാങ്ങിച്ചു. എല്ലാത്തിനും ഭയങ്കര വിലയാണ്. ഇവിടെ മിക്സ് പച്ചക്കറി 40 രൂപ, തക്കാളി കിലോ 30 രൂപ, പിന്നെ ചീരയൊക്കെ നേരത്തെ 10 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പം 30 രൂപ വില. അങ്ങനെ പല റേറ്റാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് അതിന് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഇനി ബാംഗ്ലൂരിൽ ഓരോ ഇടങ്ങളിലൊക്കെ പോകുന്ന വീഡിയോകളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണും. Take care, bye.